Hello guys, welcome to Spooky Mysteries. ഇന്ന് നിങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിക്കാൻ പോകുന്നത് 5 ടൈം ട്രാവലേഴ്സിനെ കുറിച്ചാണ്. ടൈം ട്രാവലേഴ്സ് അഥവാ സമയത്തിനതീതമായി സഞ്ചരിക്കുന്നവരാണ്. ലോകത്ത് പലയിടത്തും അവരെക്കുറിച്ച് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. പക്ഷെങ്കിലും ഇതുവരെ തന്നെ ആരും അത് അംഗീകരിച്ചിട്ടില്ല. എന്നിരുന്നാലും അതുപോലെയുള്ള 5 ടൈം ട്രാവലേഴ്സിനെ കുറിച്ചാണ് ഞാൻ ഇന്ന് നിങ്ങളുടെ മുന്നിൽ പറയാൻ പോകുന്നത്. 2003 മാർച്ചിൽ ആൻഡ്രൂസ് കാൾസൺ എന്ന വ്യക്തി $800 സ്റ്റോക്ക് മാർക്കറ്റിൽ നിക്ഷേപിച്ചിട്ട് $350 മില്യൺ രണ്ടാഴ്ചക്കകം തന്നെ അയാൾ നേടിയെടുത്തു. ഇതിൽ സംശയം പൂണ്ട സ്റ്റോക്ക് മാർക്കറ്റ് അതോറിറ്റി അവിടെയുള്ള പോലീസിനെ ഈ വിവരം അറിയിച്ചു. അവർ വന്ന് ആൻഡ്രൂ കാൾസിനെ കസ്റ്റഡിയിലെടുത്തു. അവർ ചോദ്യം ചെയ്യുന്നതിനിടെ ആൻഡ്രൂ കാൾസ് പറഞ്ഞത് അയാൾ ഒരു ടൈം ട്രാവലറാണെന്നും അയാൾ വരുന്ന വർഷം 2256 പോലീസിനോട് പറഞ്ഞു. ഇത് വിശ്വസിക്കാത്ത പോലീസ് അയാളെ ഒരു മാസത്തോളം കസ്റ്റഡിയിൽ വെച്ചു. പക്ഷെങ്കിലും അപ്രതീക്ഷിതമായി എവിടെ നിന്നോ ഒരാൾ വന്ന് ആൻഡ്രൂസിനെ $1 മില്യൺ ബെയിലിന് പുറത്തിറക്കി. അതിനുശേഷം ആൻഡ്രൂസിനെ കുറിച്ച് ആർക്കും ഒരു വിവരവുമില്ല. സംഭവത്തിന് ശേഷം പോലീസ് ചില ഞെട്ടിക്കുന്ന വിവരങ്ങൾ പുറത്തിറക്കി. ആൻഡ്രൂസ് US Iraq യുദ്ധം വളരെ കൃത്യമായി പ്രവചിച്ചിരുന്നു അത്രേ. അതുമാത്രമല്ല, ഡിസംബർ 2002 മുന്നേ ആൻഡ്രൂസിനെ കുറിച്ചുള്ള ഒരു വിവരവും എവിടെയും രേഖപ്പെടുത്തിയിട്ടില്ല. അയാൾ അവിടെ വന്ന 2002 ഡിസംബർ മുതൽ 2003 അയാൾ അപ്രത്യക്ഷമാവുന്ന കാലം വരെയുള്ള കാര്യങ്ങൾ മാത്രമേ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ളൂ. ആൻഡ്രൂസ് എവിടെ പോയെന്നും ആൻഡ്രൂസ് പറഞ്ഞത് സത്യമാണോ എന്നും ഇതുവരെ തന്നെ ആർക്കും തെളിയിക്കാൻ സാധിച്ചില്ല. 1950 ന്യൂയോർക്കിലെ വളരെ തിരക്കേറിയ നഗരമായ ടൈം സ്ക്വയറിൽ ഒരു വാഹനാപകടം സംഭവിച്ചു. വിശദമായ പരിശോധനയിൽ പോലീസിനെ അമ്പരപ്പിച്ചുകൊണ്ടുള്ള ചില സത്യങ്ങളാണ് അന്നവിടെ കണ്ടത്. അപകടം സംഭവിച്ച വ്യക്തിയുടെ പേര് റുഡോൾഫ് ഫെൻസ് എന്നായിരുന്നു. അയാൾ ധരിച്ചിരുന്ന വസ്ത്രം 1870-60 കാലഘട്ടങ്ങളിൽ സാമ്യമുള്ളതായിരുന്നു. അയാളുടെ വസ്ത്രത്തിൻ്റെ പോക്കറ്റിൽ നിന്നും 1876 എന്ന ഡേറ്റിട്ട ഒരു കത്ത് അവർക്ക് കിട്ടിയിരുന്നു. അതുപോലെ തന്നെ അയാളുടെ പോക്കറ്റിൽ ചില കോയിൻസുകളും ചില പഴയ കാർഡുകളും ഉണ്ടായിരുന്നു.
ഇതൊക്കെ തന്നെയും വളരെ പുതിയതും ഒന്നും സംഭവിക്കാത്ത രീതിയിലും തന്നെയായിരുന്നു ഉണ്ടായിരുന്നത്. അവിടെയുള്ള പോലീസ് ഉദ്യോഗസ്ഥർ പഴയ റെക്കോർഡുകൾ പരിശോധിച്ചപ്പോഴായിരുന്നു ആ സത്യം അവർ കണ്ടെത്തിയത്. 1876-ൽ ആ ലെറ്ററിൽ ഡേറ്റ് ചെയ്ത അതേ ദിവസം തന്നെ റുഡോൾഫ് ഫെൻസ് എന്നൊരു വ്യക്തി അവിടെ നിന്നും അപ്രത്യക്ഷമായി എന്നും അതിനുശേഷം അയാളെക്കുറിച്ച് ഒരു വിവരം ആർക്കും തന്നെ ലഭിച്ചില്ല എന്നുമായിരുന്നു ആ ഞെട്ടിക്കുന്ന സത്യം. അടുത്തതായി ചൈനയിൽ മിങ് രാജവംശത്തിൽപ്പെട്ടവരുടെ 400 വർഷം പഴക്കം ചെന്ന ശവക്കല്ലറകൾ പുരാവസ്തു ഗവേഷകർ പരിശോധിക്കുന്നതിനിടെ അവർക്ക് ലഭിച്ച ഒരു വസ്തുവിനെക്കുറിച്ചാണ്. 400-300 വർഷമായി ആരും തന്നെ തൊടാതെ ഭദ്രമായി സൂക്ഷിച്ചിരുന്ന ഈ ശവക്കല്ലറകൾ പരിശോധിക്കുന്നതിനിടെയാണ് അവർക്ക് വാച്ച് പോലെ ആകൃതിയുള്ള ഒരു മോതിരത്തിൻ്റെ അത്ര വലുപ്പമുള്ള ഒരു സാധനം കിട്ടുന്നത്. എങ്ങനെ അവിടെ എത്തിയെന്ന് ഇപ്പോഴും ആർക്കും തെളിയിക്കാൻ സാധിച്ചില്ല. മിങ് രാജവംശത്തിൽപ്പെട്ടവർക്ക് ടൈം ട്രാവൽ ചെയ്യാനുള്ള കഴിവുണ്ടായിരുന്നു എന്നാണ് അവർ ഇപ്പോൾ ചിന്തിക്കുന്നത്. അടുത്തതായി ജോൺ ടിറ്റർ എന്ന വളരെ പ്രസിദ്ധമായ ഒരു ടൈം ട്രാവലിനെ കുറിച്ചാണ് പറയാൻ പോകുന്നത്. കൊല്ലവർഷം 2000-ലായിരുന്നു ഇയാൾ പ്രത്യക്ഷപ്പെട്ടത്. ഇൻ്റർനെറ്റിലൂടെയായിരുന്നു ജോൺ മറ്റുള്ളവരുമായി സമ്പർക്കിച്ചത്. ജോൺ താൻ ഉപയോഗിക്കുന്ന ടൈം ട്രാവലിംഗ് മെഷീനിനെ കുറിച്ച് വളരെ വ്യക്തമായ ഒരു ചിത്രം നൽകിയിരുന്നു. അതോടുകൂടി തൻ്റെ ഒരു ചിത്രം കൂടി ജോൺ ഇൻ്റർനെറ്റിൽ അപ്ലോഡ് ചെയ്തിരുന്നു. ജോൺ പറഞ്ഞതനുസരിച്ച് 2036 എന്ന വർഷത്തിൽ നിന്നുമാണ് അയാൾ 2000-ലേക്ക് വന്നത്. ജോൺ ഇൻ്റർനെറ്റിലൂടെ തന്നോട് ചോദിക്കുന്ന ചോദ്യങ്ങൾക്കെല്ലാം തന്നെ മറുപടി നൽകിയിരുന്നു. അതുകൂടാതെ കുറേ പ്രവചനങ്ങളും നടത്തിയിരുന്നു. അതിൽ പലതും സംഭവിച്ചില്ല. എന്നാൽ തന്നെയും ചിലതൊക്കെ അയാൾ പറഞ്ഞതുപോലെ തന്നെ സംഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. കുറച്ചു കാലങ്ങൾക്ക് ശേഷം 2001-ൽ താൻ തൻ്റെ വർഷത്തിലേക്ക് തിരിച്ചു പോവുകയാണെന്ന് പറഞ്ഞുകൊണ്ട് ജോൺ അപ്രത്യക്ഷമാവുകയായിരുന്നു. അതിനുശേഷം ജോണിനെക്കുറിച്ച് ആർക്കും ഒരു വിവരവും ഇല്ല. അടുത്തത് വളരെ വിചിത്രവും അപൂർവവുമായ ഒരു സംഭവമാണ്. 1984-ൽ ടോക്കിയോയിലെ വളരെ തിരക്ക് പിടിച്ച എയർപോർട്ടിലാണ് ഈ സംഭവം നടക്കുന്നത്. എയർപോർട്ട് അധികൃതരെ എല്ലാവരെയും തന്നെ ആശ്ചര്യപ്പെടുത്തിക്കൊണ്ട് അവിടെ ഒരു വ്യക്തി വന്നു. അയാളുടെ കയ്യിൽ തൗറാദ് എന്ന ഒരു രാജ്യത്തിൻ്റെ പാസ്പോർട്ടായിരുന്നു. ആ വ്യക്തി പറഞ്ഞതനുസരിച്ചിട്ട് ഫ്രാൻസിൻ്റെയും സ്പെയിൻ്റെയും ബോർഡറിലായിരുന്നു തൗറാദ് എന്ന രാജ്യം സ്ഥിതി ചെയ്തിരുന്നത്.
പക്ഷെങ്കിലും ആ വ്യക്തിയുടെ കയ്യിൽ നിന്നും ഇതുവരെ തന്നെ കേട്ടിട്ടില്ലാത്ത പല ബാങ്കുകളുടെയും ക്രെഡിറ്റ് കാർഡുകളും ഡെബിറ്റ് കാർഡുകളും അതുപോലെ തന്നെ തൗറാദ് എന്ന രാജ്യത്തിൽ നിന്നും ഇഷ്യൂ ചെയ്ത ഒരു ഡ്രൈവിംഗ് ലൈസൻസും കണ്ടെത്താനായി. ഇതൊക്കെ തന്നെ കണ്ട് ആശ്ചര്യപ്പെട്ട എയർപോർട്ട് അധികൃതർ കൂടുതൽ ഇൻവെസ്റ്റിഗേഷനായി അയാളെ അടുത്തുള്ള ഒരു ഹോട്ടലിൽ താമസിപ്പിച്ചു. അയാളുടെ റൂമിൻ്റെ പുറത്തു തന്നെ രണ്ട് സെക്യൂരിറ്റി ഗാർഡിനെയും നിർത്തി. പക്ഷേങ്കിലും എല്ലാവരെയും അതിശയിപ്പിച്ചുകൊണ്ട് പിറ്റേന്ന് രാവിലെ അയാളെയും അയാളുമായി സംബന്ധിച്ച എല്ലാ ഡോക്യുമെൻറ്റും അവിടെ നിന്നും അപ്രത്യക്ഷമായി. അതിനുശേഷം അയാളെക്കുറിച്ച് ഒരു വിവരവും ആർക്കും ലഭിച്ചില്ല. ഇപ്പോഴും ഇതൊരു തെളിയിക്കപ്പെടാത്ത കേസായി നിലനിന്നുകൊണ്ടിരിക്കുന്നു. നിങ്ങൾക്കിതിൻ്റെയൊക്കെ ഡീറ്റെയിൽസ് അറിയണമെങ്കിൽ ഗൂഗിളിൽ പോയി സെർച്ച് ചെയ്യാവുന്നതാണ്. Thanks for watching Spooky Mysteries. Please like and subscribe. We will update more videos and stories soon. Thank you.